കനത്ത മഴയെ തുടർന്ന് തൃശൂർ വടക്കേച്ചിറയിലെ ഫ്ളാറ്റിൽ പാർക്ക് ചെയ്ത നിരവധി വാഹനങ്ങൾ വെള്ളത്തിനടിയിലായി. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന നാല് കാറുകൾ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവ പൂർണ്ണമായും ചെളിയും വെള്ളവും കയറി നശിച്ച അവസ്ഥയിലാണ്. പെട്ടെന്നാണ് വെള്ളം കയറിയതെന്ന് ഫ്ളാറ്റിലെ താമസക്കാരനായ വി രാജേന്ദ്രൻ പറയുന്നു.
ഇന്നലെ വൈകുന്നേരം ഒരു ആറര മണിയാ നേരത്താണ് കുറച്ച് മഴ പെയ്തത്. ഇവിടെ നമ്മൾ ഇത്ര സീരിയസ് ആവുമെന്ന് വിചാരിച്ചില്ല. കാര്യം പെട്ടെന്നാണ് വെള്ളം ഒരു ഫോഴ്സായിട്ട് മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നത്. ഈ മെയിൻ ഓടയുണ്ട്, അത് ഈ വടക്കച്ചിറയുടെ സൈഡിൽ കൂടെ പോകുന്ന വലിയ ഓടയുണ്ട്. അത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അത് എവിടേക്കോ ബ്ലോക്ക് ആയിട്ടുണ്ട്. ആ ബ്ലോക്ക് ആയിട്ടുള്ളത് ഞങ്ങൾ ഇവിടെ നോക്കിയപ്പോൾ നേരെ മുമ്പിൽ കാണുന്നത് പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയും പ്ലാസ്റ്റിക്കിന്റെ കവറുകളും വെച്ച് മറ്റേ ബ്ലോക്ക് ആയിരിക്കണതാണ്. അങ്ങനെ ആ വെള്ളമാണ് കംപ്ലീറ്റ് ആയിട്ട് ഇത് കുറച്ചൊരു താഴ്ന്ന പ്രദേശവും കുറച്ച് സ്ലോപ്പുള്ള കാരണം കൊണ്ട് വെള്ളം മുഴുവൻ താഴത്തേക്ക് ഇറങ്ങിയത്.
തൃശൂരിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ഇപ്പോഴും നേരിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. വെള്ളം കയറിയ സ്വകാര്യ ആശുപത്രിയിലും ശുചീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു.